ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും പറയുന്ന പോലെ അയൽക്കൂട്ടം ടീമിൽ നിന്നും ഒരാൾ പുറത്തായിരിക്കുന്നു. ലാലേട്ടൻ വരുന്നു, എപ്പിസോഡ് തുടങ്ങുന്നു, ആർ ജെ ബിൻസി ഔട്ടാകുന്നു. സത്യത്തിൽ ആർ ജെ ബിൻസി ഔട്ടാകേണ്ട ആളാണോ? നല്ലൊരു പൊട്ടൻഷ്യലുള്ള പ്ലെയറായിരുന്നു ആർ ജെ ബിൻസി. എന്നാൽ എന്തുകൊണ്ടാണ് ആർ ജെ ബിൻസി ഔട്ടായത്? അവരെക്കാൾ വളരെ മോശം പ്ലേയേഴ്സ് അവിടെ ഉണ്ടായിട്ടും ആർ ജെ ബിൻസി ഔട്ടായതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്നാമത്തെ കാര്യം ആ അയൽക്കൂട്ടത്തിൽ ചേർന്നതാകാം. അപ്പാനി ശരത്തിന്റെ അയൽക്കൂട്ടം ടീമിന് വളരെയധികം ഹെയ്റ്റ് ജനങ്ങളുടെ ഇടയിൽ വന്നു തുടങ്ങി. പിന്നെ ആർ ജെ ബിൻസിയുടെ സംസാരം, ഇപ്പം നെവിനാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അവർ തമ്മിലുള്ള വഴക്കിനിടയിൽ എടി എന്ന് വിളിച്ചപ്പോൾ ആർ ജെ ബിൻസി എടിയെന്ന് വീട്ടുകാരെ വിളിച്ചാൽ മതി എന്നൊരു വർത്താനം പറയുകയുണ്ടായി. അതെല്ലാം പുറത്തൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കാം. കൂടാതെ ഈ രണ്ട് വീക്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ ആർ ജെ ബിൻസിക്ക് കഴിഞ്ഞിട്ടില്ല. ആർ ജെ ബിൻസി പോയപ്പോൾ ഏറ്റവും കൂടുതൽ തകർന്നു പോയത് അയൽക്കൂട്ടം ടീമിന്റെ ക്യാപ്റ്റനായ അപ്പാനി ശരത്താണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അവരുടെ കളി എങ്ങനെ മാറും എന്ന് നമുക്ക് നോക്കാം.